Hi hello, smart money ട്രേഡേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുഹൂർത്ത ട്രേഡിംഗ് ഡേയുമായിട്ട് ബന്ധപ്പെട്ട് Groww App വഴി ഒരു സ്റ്റോക്ക് എങ്ങനെ വാങ്ങാം, എങ്ങനെ വിൽക്കാം എന്നുള്ളതും മുഹൂർത്ത ട്രേഡിങ്ങിൽ ഞാൻ വാങ്ങിയ സ്റ്റോക്കുമാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇപ്പോൾ മുഹൂർത്ത ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പ്രീ ഓപ്പൺ സെഷൻ കഴിഞ്ഞു. 25,901-നാണ് നിഫ്റ്റി ഓപ്പൺ ആയിട്ടുള്ളത്. വെയിറ്റേജ് കൂടുതലുള്ള റിലയൻസൊക്കെ കുറച്ച് മൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കി വെച്ചിരിക്കുന്ന രണ്ട് കാനറ റൊബേക്കോ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ് ഒരെണ്ണം നോക്കിയിട്ടുള്ളത് ഇന്ന് മുഹൂർത്ത ട്രേഡിങ്ങിനെ വാങ്ങാൻ വേണ്ടി. അപ്പോൾ അത് 3 രൂപ 307 രൂപയ്ക്കാണ് ഓപ്പൺ ആയിട്ടുള്ളത്, 3 രൂപ കയറി. രണ്ടാമത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ GNG electronics, അത് 2 രൂപ 5 പൈസ കയറി 327.05-നാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് പൈസ ആഡ് ചെയ്യാം. Groww ആപ്പിൽ പൈസ ആഡ് ചെയ്യുന്ന ആഡ് മണി കൊടുക്കുക. നമ്മൾ ബാക്കി ആഡ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ UPI number അടിക്കുക, UPI പിൻ അടിക്കുക, ആഡാവും. ഓക്കെ, അപ്പം ആഡായിട്ടുണ്ട്, പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റോക്ക് വാങ്ങാനുള്ള നടപടി ചെയ്യാം. എങ്ങനെയാണ് ഓർഡർ ഇടാവുന്നത് എന്ന് പഠിക്കാം. അപ്പോൾ ആദ്യം GNG electronics ആണ്, 332 രൂപയായിട്ടുണ്ട്. നമ്മൾ വാങ്ങുന്ന ഒരെണ്ണമാണ്. മുഹൂർത്ത ട്രേഡിങ്ങിനൊക്കെ എല്ലാവരും ഒരു സ്റ്റോക്കൊക്കെയാണ് വെറുതെ വാങ്ങുന്നത്, സമ്പൽ സമൃദ്ധി ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ പറഞ്ഞാണ് വാങ്ങുന്നത്. 331 രൂപ 95 പൈസയാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 330 രൂപയ്ക്കാണ് ഓർഡർ ഇടുന്നത്. ഓക്കെ, ബൈ ഓർഡർ നമ്മൾ കൊടുക്കുന്നു. ബൈ ഓർഡർ പ്ലേസ് ചെയ്തു. അപ്പോൾ 330 രൂപയ്ക്ക് കൊടുത്ത് 332 രൂപ 10 പൈസയും വിലയുണ്ട്. അപ്പോൾ 330-ലെത്തുമ്പോൾ നമ്മുടെ ഓർഡർ പ്ലേസ് ആവും. ഓക്കെ, മനസ്സിലായോ? അടുത്ത കാനറ റൊബേക്കോ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയുടെ നോക്കാം. അത് 308 രൂപ 25 പൈസയാണ് ട്രേഡ് ചെയ്യുന്നത്. അത് ഒരെണ്ണം നമുക്ക് വാങ്ങാം. മുഹൂർത്ത ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വോളിയം വളരെ കുറവാണ്. ചില സെലക്റ്റീവ് സ്റ്റോക്ക് എല്ലാവരും ഒരെണ്ണമൊക്കെ വീതം വാങ്ങും. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത ഉണ്ട്. ഇന്ന് ഒരു മണിക്കൂർ മാത്രമേ ട്രേഡിംഗ് ഉള്ളൂ. 308 രൂപയ്ക്കാണ് ഓർഡർ ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഒരെണ്ണമാണ്. അപ്പോൾ രണ്ടിൻ്റെ ഓർഡർ ഓപ്പൺ ഓർഡറിൽ നമ്മൾ നോക്കുമ്പോൾ ഓപ്പൺ ഓർഡറിൽ രണ്ട് ഓർഡർ കാണാൻ കഴിയും. അപ്പോൾ രണ്ടും ആ പ്രൈസ് എത്തിയിട്ടില്ലാത്തതുകൊണ്ട് ഓർഡർ പ്ലേസ് ആയിട്ടില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ ബൈ മാർക്കറ്റ് പ്രൈസിന് വാങ്ങാം, അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത് വേറെ പ്രൈസിനൊക്കെ വാങ്ങാൻ പറ്റും. അപ്പോൾ ഒരെണ്ണം മാർക്കറ്റ് കാനറ റൊബേക്കോ നമുക്ക് ബൈ അറ്റ് മാർക്കറ്റ് പ്രൈസ് കൊടുക്കുമ്പോൾ ആ മോഡിഫിക്കേഷൻ റിക്വസ്റ്റ് വന്നു, മാർക്കറ്റ് പ്രൈസിന് നമുക്കായിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഹോൾഡിങ്സിൽ കാണിക്കുക അത്. അപ്പോൾ അത് ഹോൾഡിങ്സ് വന്നിട്ടുണ്ട്. നോക്കൂ ഒരു സെക്കൻഡ്.
ഓക്കെ, ഹോൾഡിങ്സ് വന്നിട്ടുണ്ട്. ഇപ്പം 0.0 പൈസ നഷ്ടത്തിലാണ് ഇന്ന് വാങ്ങിച്ചതിൻ്റെ സ്റ്റോക്കിൻ്റെ ഒരെണ്ണം. GNG electronics order ആയിട്ടില്ല. അത് വേണമെങ്കിൽ മാർക്കറ്റ് പ്രൈസ് ആക്കി, അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത് നമുക്ക് പ്രൈസ് മാറ്റാം. 330 കിടന്നത് 331, 332 ഒക്കെ ആക്കി നമുക്ക് വാങ്ങാം. ഒരെണ്ണം വാങ്ങി നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വാങ്ങുന്നത്, അല്ലാതെ ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല. ഈ സ്റ്റോക്കിനെ കുറിച്ച് വാങ്ങുന്നവർ നന്നായിട്ട് പരിശോധിച്ചതിന് ശേഷം ഫണ്ടമെൻ്റൽ ടെക്നിക്കൽ സൈഡൊക്കെ മനസ്സിലാക്കി, കമ്പനിയെക്കുറിച്ച് മനസ്സിലാക്കി, നന്നായിട്ട് പഠിച്ച് ഫിനാൻഷ്യൽ അഡ്വൈസറോട് ചോദിച്ചിട്ട് വേണം സ്റ്റോക്ക് വാങ്ങാൻ. അത് മുൻകൂട്ടി പറയാം. ഓക്കെ, 331-നാണ് ഇട്ടിട്ടുള്ളത്, 332-നാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഒരെണ്ണം ഓർഡർ ആയത് താഴെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മോഡിഫൈ ചെയ്ത് 332 ആക്കാം. രണ്ട് ഓർഡറിൽ ഒരെണ്ണം ആയിട്ടുണ്ട്, ഒരെണ്ണം ആകാനുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് ഓർഡർ ഇടുന്നതെന്നും എങ്ങനെയാണ് പൈസ ആഡ് ചെയ്യുന്നതെന്നുള്ളതും എങ്ങനെയാണ് ഓർഡർ എക്സിക്യൂട്ട് ചെയ്യുന്നതും എങ്ങനെയാണ് മാർക്കറ്റ് ഓർഡറിൽ വാങ്ങുന്നതെന്നും എങ്ങനെയാണ് ഓർഡർ മോഡിഫൈ ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റ് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ മുഹൂർത്ത ഡേ ട്രേഡിങ് ഏകദേശം കഴിയാറായി. 2:08 ആയിട്ടുണ്ട്. 2:45 വരെയാണ് ട്രേഡിങ്. വലിയൊരു മൂവ്മെൻ്റ് ഒന്നും നടന്നിട്ടില്ല ഇന്നത്തെ ദിവസം, ചെറിയൊരു മൂവ്മെൻറ്റുകൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ഓക്കെ, വോളിയം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ വോളിയം വളരെ കുറവായിരിക്കും. സ്റ്റോക്കിൻ്റെ താഴെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് വോളിയമൊക്കെ അറിയാൻ പറ്റും. ബൈ ഓർഡറും സെൽ ഓർഡറും എല്ലാം അറിയാൻ പറ്റും. നോക്കിയിട്ടൊക്കെ വാങ്ങാൻ കഴിയും. ഓക്കെ, നിങ്ങൾ കൂടുതലും മുൻ വീഡിയോയിലെല്ലാം പറയുന്നത് പോലെ എൻ്റെ സ്പീച്ചിനേക്കാൾ കൂടുതൽ നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലും ഭാഷയിലുമാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത്രയും വീഡിയോ നീണ്ടു പോകാനുള്ള കാരണം ഓർഡർ ആകുന്നതിനുള്ള താമസമാണ്. പെട്ടെന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചിട്ടുള്ളത്. ഓർഡർ മോഡിഫൈ ചെയ്യുന്നതെല്ലാം ഇതിൽ വിവരിച്ച് വരുന്നുണ്ട്. എങ്ങനെയാണ് മോഡിഫൈ ചെയ്യുന്നതെന്നും എങ്ങനെയാണ് എമൗണ്ട് കൊടുക്കുന്നതെന്നും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
എല്ലാ വർഷവും മുഹൂർത്ത ട്രേഡിങ്ങിന് നിഫ്റ്റി പീസും ഗോൾഡ് പീസും ഒക്കെയാണ് വാങ്ങുന്നത്. ഇപ്രാവശ്യം രണ്ട് സ്റ്റോക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇത് ഈ സ്റ്റോക്ക് ഒരെണ്ണം വീതം വാങ്ങിയത് ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ ഒരെണ്ണമായിട്ട് ആരും വാങ്ങാറില്ല. വാങ്ങുമ്പോൾ ഒരു 100 എണ്ണം 1000 പീസൊക്കെയാണ് വാങ്ങേണ്ടത്. അല്ലെങ്കിൽ SIP model കുറേശ്ശെ കുറേശ്ശെ വാങ്ങി വാങ്ങി നമുക്ക് നല്ല സ്റ്റോക്കാണെങ്കിൽ, നല്ല ഗ്രോത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള സ്റ്റോക്കാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറിൻ്റെ അഭിപ്രായത്തിൽ നല്ല സ്റ്റോക്കാണെന്ന് പറയുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് പോകുന്നതായിരിക്കും എല്ലാ സ്റ്റോക്കിലും നല്ലത്. നമ്മൾ ഏത് സ്റ്റോക്ക് വാങ്ങുകയാണെങ്കിലും കയ്യിലുള്ള മുഴുവൻ എമൗണ്ടിനും ആദ്യമേ തന്നെ വാങ്ങേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കുറേശ്ശെ കുറേശ്ശെ വാങ്ങിയതിന് ശേഷം ആഡ് ചെയ്ത് പോകുന്നതായിരിക്കും എപ്പോഴും നമുക്ക് ലോങ് ടൈം ഹോൾഡ് ചെയ്യാനാണെങ്കിൽ എപ്പോഴും നമുക്ക് ലാഭം കൂടുതലുണ്ടാവുന്നത്. പിന്നെ ഒരു സ്റ്റോക്ക് തന്നെ പെട്ടെന്ന് ഒരുപാട് പൈസ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ക്യാഷ് ലോക്കായി പോകും. നമുക്ക് ലാഭത്തിലായാലേ വിൽക്കാൻ കഴിയുള്ളൂ. അപ്പോൾ കുറച്ച് താഴോട്ടിറങ്ങിയിട്ട് ഒരു കൺസോൾട്ടേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റോക്ക് സമയത്തിന് വിറ്റ് ആ ക്യാഷ് ലാഭത്തിലെടുക്കാൻ പറ്റത്തില്ല, ലോക്കായി പോകും. അപ്പോൾ അങ്ങനെയുള്ളത് ഒഴിവാക്കാൻ വേണ്ടി കുറേശ്ശെ കുറേശ്ശെ SIP മോഡലിൽ സ്റ്റോക്ക് വാങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഒരുപാട് സ്റ്റോക്ക് ഞാൻ SIP ആയിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള SIP മോഡലിൽ സ്റ്റോക്ക് എങ്ങനെ വാങ്ങാമെന്നുള്ളതും ഞാൻ പിന്നീട് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ രണ്ട് സ്റ്റോക്കും ഇപ്പോൾ ഹോൾഡിങ്ങിൽ വന്നിട്ടുണ്ട്, രണ്ട് ഓർഡറും ആയിട്ടുണ്ട്. രണ്ട് ഓർഡറും ഡെലിവറി ആയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യാം. ഇപ്പോൾ ട്രേഡിങ് കഴിഞ്ഞിട്ട് ഇന്ന് എത്രയ്ക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നുള്ളതാണ് നമുക്ക് നോക്കാം. അപ്പം കനറ റൊബേക്കോ ഇന്ന് 40 പൈസ നഷ്ടത്തിലാണ്. നമ്മൾ വാങ്ങിയ വിലയെക്കാട്ടി 40 രൂപ താന്നിട്ടുണ്ട്. ഓക്കെ, GNG electronics നോക്കാം. GNG electronics നമ്മൾ വാങ്ങിയ വിലയെക്കാട്ടി 1 രൂപയോളം കൂടിയിട്ടുണ്ട്. അത് ഒരെണ്ണമായിട്ട് വാങ്ങുമ്പോഴാണ് നമുക്കിങ്ങനെ 1 രൂപയുടെ നഷ്ടം, 5 പൈസയുടെ നഷ്ടമൊക്കെ ഉണ്ടാകുന്നത്. കൂടുതലായിട്ട് വാങ്ങുമ്പോഴത്തേക്ക് 100 എണ്ണം വാങ്ങുമ്പോൾ 100 രൂപ ലാഭം, 10 രൂപ കയറുമ്പോൾ 1000 രൂപ ലാഭം, അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു സ്റ്റോക്ക് വാങ്ങുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. Okay, thank you.